നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം എങ്ങും വ്യാപക അക്രമങ്ങളാണ് അരങ്ങേറുന്നത്. രാജ്യത്ത് ബുൾഡോസർ രാജും ആൾക്കൂട്ട ആക്രമണവും കുത്തനെ ഉയർന്നു. അധികാരത്തിലെത്തി മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് ഈ വർധന. പശുക്കടത്ത് ആരോപിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ ആളുകൾ കൊല ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഡൽഹി മംഗൽപൂരിൽ അനധികൃത നിർമ്മാണമെന്നാരോപിച്ച് മസ്ജിദിന്റെ ഒരു ഭാഗം മുനിസിപ്പൽ അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ഇരുപത് മീറ്ററോളം പൊളിച്ച ശേഷം വലിയ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. അലിഗഡിൽ മോഷണക്കുറ്റം ആരോപിച്ച് മുപ്പത്തി അഞ്ചുകാരനായ മുഹമ്മദ് ഫരീദിനെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊലപ്പെടുത്തിയത് ജൂൺ പത്തൊൻപതിനായിരുന്നു. എരുമ്പുവടികൾ ഉപയോഗിച്ച് മുഹമ്മദിനെ മർദ്ദിക്കുകയും റോഡിലൂടെ വലിച്ചിഴക്കുകയും ചെയ്തു. ബി ജെ പി നേതാക്കളായ മുക്ത രാജയും ശകുന്തള ഭാരതിയും പ്രതികളെ അനുകൂലിച്ചു. കന്നുകാലികളെ കൊണ്ടുപോകുന്ന വഴി ഛത്തീസ്ഗഡിൽ റായ്പൂരിൽ ജൂൺ ഏഴിന് നടന്ന ആൾക്കൂട്ട ആക്രമണം രാജ്യത്തെ ഏറെ ഞെട്ടിച്ചിരുന്നു. സദ്ദാം ഖുറേഷി, ബന്ധു ചാന്ദ് മിയ ഖാൻ, ഗുഡ്ഡു ഖാൻ എന്നിവർ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഒരാഴ്ച കോമയിൽ കഴിഞ്ഞതിനു ശേഷമാണ് ഖുറേഷി മരിച്ചത്. ഗുജറാത്തിലെ ചിക്കോന്ദ്രയിൽ ക്രിക്കറ്റ് മത്സരം കാണാനായി ചേർന്ന ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ചാണ് ജൂൺ ഇരുപത്തിമൂന്നിന് സൽമാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ മർദ്ദനത്തിനിരയായത്. ക്രിക്കറ്റ് ബാറ്റും കത്തിയും ഉപയോഗിച്ചാണ് സൽമാനെ ആക്രമിച്ചത്. ചെവിയുടെ ഒരു ഭാഗം അറ്റുപോയിരുന്നു. ഈ സംഭവത്തിന്റെ തൊട്ടടുത്ത ദിവസം ദന്തേവാഡയിൽ ബിന്ദു സോദി എന്ന ക്രിസ്ത്യൻ യുവതി ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മതം മാറിയെന്ന കുറ്റമാരോപിച്ചായിരുന്നു ആക്രമണം. വാട്സപ്പ് സ്റ്റാറ്റസിൽ മൃഗബലിയുടെ ചിത്രം പങ്കുവച്ചതിന്റെ പിന്നാലെയായിരുന്നു ഹിമാചലിലെ നഹാനിൽ ജാവേദിന്റെ തുണിക്കട തകർത്തത്. തെലങ്കാനയിലെ മേഡിക്കൽ കന്നുകാലികളെ കൊണ്ടുപോകുന്ന വാഹനം യുവമോർച്ച പ്രവർത്തകർ തടഞ്ഞത് കഴിഞ്ഞ പതിനഞ്ചിനായിരുന്നു. പിന്നാലെ മദ്രസയ്ക്കും ആശുപത്രിക്കും നേരെ അതിക്രമം ഉണ്ടായി. ഒഡീഷയിൽ ഖോർദയിൽ ഹിന്ദുത്വ സംഘടനകൾ മുസ്ലിങ്ങളുടെ വീടുകളിൽ അതിക്രമിച്ചു കയറി ബീഫ് സൂക്ഷിച്ചു എന്നാരോപിച്ച് ഫ്രിഡ്ജ് വരെ തകർത്തു. ഖോർദയിലും ബാൽസോറിലും പെരുന്നാൾ ആഘോഷത്തിലാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. അധികാരത്തിൽ കയറി മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് രാജ്യത്ത് ഇത്രയും അക്രമങ്ങൾ അരങ്ങേറിയത് എന്നത് ശ്രദ്ധേയമാണ്. ഇനിയും എന്തൊക്കെ ക്രൂരത രാജ്യത്ത് നടക്കുമെന്നത് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ ആഘാതമാണോ ഇതിനൊക്കെ പിന്നിലെന്ന് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. അതിദാരുണമായ സംഭവങ്ങളാണ് രാജ്യത്തിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടായേ തീരൂ.